എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം. അരി പൊന്നിയതിട് ചെമ്പിൽ ലേശം, അത് വെന്ത് പെരങ്ങി വരുന്നേരം നല്ല അയക്കൂറന്റെ മസാലയതിൽ ദമ്മാക്കി മലത്തിയടിക്കേണം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം.
ബപ്പക്കാരൻ ചെയ്താലിക്ക കളിയാക്കി ചിരിച്ച്, ചെമ്പിനുള്ളിൽ ചട്ടോനിട്ട് ചറപറ തിരിച്ച്.
ബപ്പക്കാരൻ ചെയ്താലിക്ക കളിയാക്കി ചിരിച്ച്, ചെമ്പിനുള്ളിൽ ചട്ടോനിട്ട് ചറപറ തിരിച്ച്. ഒരു നല്ല കയ്യില് കൊണ്ട് കോരിയിട്ട് അതിലേക്ക് അയക്കൂറ മസാല ചേർത്ത്. എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം. അമ്മോശൻ കമാടിക്കുത്തി ബപ്പക്കാരനെ വിളിച്ച് അയക്കൂറക്ക് വലിപ്പം കൂടി കരണക്കുറ്റി കടിച്ച് റംലമ്മായി പിയാപ്ല കൂട്ടക്കാരെ വരെ തീരുത്തിച്ച് കൈക്ക് പിയാപ്ല എന്നും ചൊല്ലി നല്ലോണം അത് തീറ്റിച്ച്. തെറിച്ച പല്ലോരെണ്ണം വന്നയില് വീണ്, ഇത് കണ്ട പിയാപ്ല ബേംകീന് പാഞ്ഞ്. എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം.
Club FM 99.6.